സ്വർഗത്തിലേക്ക് പോകുവാൻ എന്താണ് ചെയ്യേണ്ടത്? സാധാരണ എല്ലാ മതങ്ങളും പറയുന്നത് സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നല്ല പ്രവൃത്തി ചെയ്യണം. നല്ല പ്രവൃത്തി ചെയ്യണ്ട എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ നല്ല പ്രവൃത്തി ചെയ്ത് സ്വർഗത്തിലേക്ക് പോകുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് പല ആളുകളും ചിന്തിക്കുന്നത് എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുക? സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നമ്മളിവിടെ വായിച്ച ഭാഗത്ത് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണം എന്നുള്ളതാണ്. മനുഷ്യരുടെ പാപത്തിന് പരിഹാരം ലഭിക്കുകയും അങ്ങനെ പാപം മോചനം പ്രാപിച്ചവർക്കാണ് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം. അതുകൊണ്ട് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി കൊണ്ടും ഒരു മനുഷ്യനും സ്വർഗത്തിലേക്ക് എത്തുവാൻ കഴിയില്ല എന്നുള്ളത് നാം ഓർക്കണം. ഇനി ഒരു മനുഷ്യൻ പ്രവർത്തിച്ച് സ്വർഗത്തിലേക്ക് പോകുവാൻ കഴിയുന്നു എങ്കിൽ അദ്ദേഹം പറയും, ഞാൻ പ്രവർത്തിച്ചാണ് ഈ സ്വർഗത്തിലേക്ക് എത്തിയത് എന്ന് പറയാൻ കഴിയും. എന്നാൽ അങ്ങനെ പറയുവാനുള്ള അവസരം ദൈവം ആർക്കും നൽകുന്നില്ല. ഒരു വ്യക്തി സ്വർഗത്തിലേക്ക് എത്തുന്നെങ്കിൽ അദ്ദേഹം പറയുന്നത്, ദൈവമേ, നിന്റെ സ്നേഹവും നിന്റെ കരുണയുമാണ് എന്നെ ഈ സ്വർഗത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന വിശ്വാസത്തിലേക്ക് എല്ലാവരും കടന്നു വരേണ്ട ആവശ്യമുണ്ട്. ദൈവത്തിൻ്റെ വചനം ഇതൊരു മതഗ്രന്ഥമല്ല. ഒരു മതത്തെക്കുറിച്ച് ബൈബിൾ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, മതം ചെയ്യുന്ന കാര്യങ്ങൾ ബൈബിൾ കാണുവാനും സാധിക്കുകയില്ല. എന്നാൽ ബൈബിൾ എന്ന് പറയുന്നത് ഇത് ദൈവത്തിൻ്റെ പുസ്തകമാണ്. ദൈവത്തിൻ്റെ പുസ്തകം, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ കൽപ്പന, ദൈവത്തിൻ്റെ പ്രമാണം. ഈ ദൈവത്തിൻ്റെ വചനം ദൈവം നൽകിയിട്ടുള്ളത് ദൈവം സൃഷ്ടിച്ച മനുഷ്യർക്കാണ് എന്നുള്ളത് നാം ഓർക്കേണ്ട ആവശ്യമുണ്ട്. നമുക്കറിയാം, ഈ ഭാരതത്തിൽ ഏകദേശം 130 140 കോടി ജനമുണ്ട്. ഈ 40 കോടി ജനത്തിന് ഒരു ഇന്ത്യൻ ഭരണഘടനയുണ്ട്. ആ ഭരണഘടന പ്രകാരം ഓരോ മനുഷ്യരും ജീവിക്കണമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഓരോ മനുഷ്യരും ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുവാൻ, ദൈവം ആരാണെന്ന് മനസ്സിലാക്കുവാൻ, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ, സ്വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ, നരകത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ, പാപമോചനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ, അങ്ങനെ ദൈവത്തിൻ്റെ താല്പര്യത്തെക്കുറിച്ച് ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തെ മനസ്സിലാക്കാൻ വേണ്ടി ദൈവം നൽകിയിട്ടുള്ള ഈ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രാധാന്യം ഇന്ന് മനസ്സിലാക്കാതെ അനേകർ വചനം വിട്ട് പല വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം ഓർക്കണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഈ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് തിരികെ വരണം. ഇതൊരു മതഗ്രന്ഥമല്ല. സാധാരണ ആൾക്കാർ ചിന്തിക്കാറുണ്ട്, ബൈബിൾ അത് ക്രിസ്തു മതഗ്രന്ഥമാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ബൈബിൾ ക്രിസ്തു മതഗ്രന്ഥമല്ല. കാരണം ക്രിസ്തു മരിച്ചുയർത്തെഴുന്നേറ്റ് പോയതിനു ശേഷം 300 വർഷം കഴിഞ്ഞിട്ടാണ് ക്രിസ്തു മതം സ്ഥാപിക്കപ്പെട്ടത്. അതുകൊണ്ട് ക്രിസ്തു മതമായിട്ട് ക്രിസ്തുവിന് യാതൊരു ബന്ധമില്ല എന്ന് മനസ്സിലാക്കണം. ഞാനിത് പറയുന്നത് ഒരു മതത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല, കാര്യങ്ങളും വ്യക്തമാക്കുവാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമാണ്. അതുകൊണ്ട് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം എല്ലാ മനുഷ്യർക്കും ദൈവം നൽകിയിട്ടുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കി ആ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞ് മനസാന്തരപ്പെട്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ മക്കളായി തീർന്നാൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും എന്നുള്ളതാണ് വചനം വ്യക്തമായി പറയുന്നത്. ഞാൻ